മഞ്ജു വാര്യരെ പോലെ രണ്ടാം വരവിൽ ഇത്രയേറെ ആഘോഷിക്കപ്പെട്ട മറ്റൊരു താരമുണ്ടാവില്ല. സ്വപ്നങ്ങൾ നേടുന്നതിന് ഒന്നും തടസ്സമല്ല എന്ന് സ്വന്തം ജീവിതം കൊണ്ട് കാട്ടിത്തന്ന താരമാണ് manju warrier. അഭിനയവും നൃത്തവുമൊക്കെയായി വിലസുന്ന മലയാളത്തിന്റെ ലേഡി സൂപ്പർ സ്റ്റാറിന് ആരാധകരും നിരവധിയാണ്. മഞ്ജു എന്ന നടിയേക്കാൾ ഉപരിയായി അവരുടെ വ്യക്തിത്വത്തെ ഇഷ്ടപ്പെടുന്നവരാണ് മിക്ക ആളുകളും. ദിലീപിനൊപ്പമുള്ള ജീവിതത്തിൽ നിന്നും വെറും കൈയോടെയാണ് മഞ്ജു അന്ന് പടിയിറങ്ങിയത്. മകൾക്ക് വേണ്ടി പോലും ഒരിടത്തും അടിപിടിയുണ്ടാക്കാൻ മഞ്ജു തയ്യാറായിരുന്നില്ല. പരാതിയോ പരിഭവമോ അവർ ആരോടും പറഞ്ഞില്ല. എന്നാലും അമ്മയ്ക്കൊപ്പം മീനാക്ഷി നിന്നില്ലല്ലോ എന്ന സങ്കടമാണ് ആരാധകർക്കെല്ലാം. മനോജ് കെ ജയന്റെയും ഉർവശിയുടെയും മകൾ കുഞ്ഞാറ്റയെ പോലെ മീനാക്ഷിയും ഒരിക്കൽ മഞ്ജുവിനെ ചേർത്ത് പിടിക്കുമെന്ന പ്രതീക്ഷയിലാണ് manju warrier ആരാധകർ. MBBS ബിരുദധാരിയായ മീനാക്ഷി ഇപ്പോൾ ഹൗസ് സർജൻസി തിരക്കുകളിലാണ്. ഇതിനിടെ ഇപ്പോഴിതാ മഞ്ജുവും മീനാക്ഷിയും ഒപ്പമുള്ള ഒരു ചിത്രമാണ് സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുന്നത്. ഒറിജിനലിനെ വെല്ലുന്ന ഈ ചിത്രം the doodle art എന്ന പേജിലൂടെയാണ് പുറത്തു വന്നത്. ഇതുപോലൊരു മുഹൂർത്തം മഞ്ജുവിന്റെയും മീനാക്ഷിയുടെയും ജീവിതത്തിൽ താമസിക്കാതെ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുകയാണ് എല്ലാവരും.